ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉണ്ടല്ലോ സൗത്ത് Tripura യിലുള്ള കൃഷ്ണ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മൾ വന്നേക്കണത്. നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടെ ശരിക്കും ഒരു എന്താ പറയുക, ബൈസനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി വന്നേക്കുന്നത്. നമ്മൾ ശരിക്കും ഇവിടുന്ന് നീർമഹൽ പോകാനുള്ള പ്ലാനിലിരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ട് ആൾക്കാർ, അപ്പോൾ അങ്ങനെ വന്നതാണ്. ഇവിടെ കണ്ടില്ല, മതിലൊക്കെ ഫുള്ള് മറ്റേ ബൈസൻ്റെ പടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാട്ടുപോത്തിൻ്റെ, പിന്നെ അതുപോലെ കിളികൾ, മാന്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വണ്ടിക്ക് കൊണ്ടുണ്ട് പോകാൻ വേണ്ടി. ഈ ഒരു വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു കിലോമീറ്റർ വരെ പോകാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. വലിയ ചാർജും കാര്യങ്ങളൊന്നുമില്ല. നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റും പിന്നെ ഈ ഒരു വണ്ടിയുടെ ചാർജും കൂടെ ആ, ആ, ഇതാക്കിയിട്ട് പോകാമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെയിറ്റ് തന്നെയാണ്. കണ്ടില്ലേ, തൃഷ്ണ വൈൽഡ് ലൈഫ് സാഞ്ചുറി. ഏകദേശം വൈകുന്നേരം ടൈമൊക്കെ ആകുമ്പോൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാട്ടുപോത്തിനെ കാണാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞു കേട്ടത്. ഇവിടെ ഒരു പുള്ളി ഇപ്പം ഉണ്ട്, പുള്ളീൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഏകദേശം ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയിരുന്നു തോന്നുന്നു തുറക്കാൻ. നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം കുറേ നേരമായി. അപ്പോൾ ഇത് തുറന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു വണ്ടിയിൽ പോകണമെങ്കിൽ ഇത്ര ആൾക്കാർ വേണമെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടത്. നോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ കയറണം. അപ്പോൾ ഇതിനെയൊക്കെ ബൈസനെ കാണാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇതിൽ വീഡിയോയിൽ കൊണ്ടുതന്നെ ആയിക്കോട്ടെ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാൻ നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഉള്ളിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബൈസനെ കാണാൻ വേണ്ടി പോണേണ്. ഇവിടുന്ന് ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോണത്. ഞാനപ്പോൾ വണ്ടി ഏതാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം പോകണമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇധർ സെ കിത്തനാ ദൂർ ജാ സക്തേ ഭയ്യ? ഏ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ വരെ പോകാൻ പറ്റുള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. इधर तो बाइसन और दूसरा क्या क्या है?
बाइसन है मगर लगता है।
हाँ।
पहला वो पाइथन था।
ए पाइथन, अच्छा।
अभी ये कम कम जगह देता है।
अच्छा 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 अच्छा। ഇവിടെ ബൈസണുണ്ട്, പിന്നെ അതുപോലെ തന്നെ മലമ്പാമ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തിനേലൊക്കെ പോണേക്ക് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. അതുപോലെ നിങ്ങളൊക്കെ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടാ. പോണ റൂട്ടിൽ വഴി മുടക്കി ഒരു കൊമ്പ് വീണ് കിടക്കണേന്ന്. അപ്പൊ അതെടുത്ത് മാറ്റി തന്നിട്ടാ പുള്ളി.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റൂട്ട് കണ്ടില്ലേ, ഈ ഒരു റൂട്ടിൽ ഈ ഒരു വണ്ടി മാത്രമേ പോകുള്ളൂ കേട്ടോ. ചെറിയൊരു റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണാണ് ഈ റൂട്ടിൽ. പോണൊക്കെ ഒന്നിനെ കാണാൻ പറ്റില്ല കേട്ടാ. എൻ്റെ മനസ്സിലുള്ളത് ഒരു സിംഹം ഒരു പുലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വണ്ടിക്കൊക്കെ പോണേട്ടാ. ഒരു സിംഹവും പുലിയൊക്കെ ഉണ്ടായിരുന്ന സെറ്റാണ്, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഈ കാണുന്നത് മറ്റേ ബദാമിൻ്റെ ഒക്കെ ഇതാണെന്നാണ് പറഞ്ഞ മരവും കാര്യങ്ങളും. കശുവണ്ടിയില്ലേ, കശുവണ്ടി, കശുവണ്ടിയുടെ മരം ഉണ്ട് ഈ കാണുന്നത്. കശുമാവ്, കശുമാവ്. ഒരെണ്ണാൻ പോകണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ. അച്ഛാ, ഈ ടവർ ഏനാ? ആ, ഇവിടെ ഒരു ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഈ കാണുന്നതൊക്കെ നാടൻ പശു ഉണ്ട്, ഇവിടുത്തെ പശുവും കാര്യം.
वो अच्छा टावर है, उधर ऊपर देखो, मिलता है नहीं मिलता है, नसीब अच्छा है तो मिलेगा।
അച്ഛാ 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 അച്ഛാ, ഇവിടെ നിന്ന് ഇതിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ അല്ലേ. ഒരു ചെറിയ മഡ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാർ താമസിക്കണില്ല. ഇവിടെ ഇന്ന് ഇതിനെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ മേളിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് ബൈസനെ കാണാൻ പറ്റിയത് ഏകദേശം ഒരു നാല് അഞ്ച് മണി ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് മെയിനായിട്ട് ബൈസനെ കാണാൻ പറ്റുന്നത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃഷ്ണ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയും കേട്ടോ. ഇത് ഏകദേശം ബെലോണിയിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് വന്നത്. ഇത് സ്ഥിതി ചെയ്യണത് സൗത്ത് Tripura യിൽ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈസനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, അതായത് ഗൗർ എന്ന് പറയണ ഒരു ഇന്ത്യൻ ബൈസൺ ഉണ്ട്. അതിനെയാണ് ആ ഒരു ഒരുപാട് ബൈസൺ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയില്ല. അതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ലേക്ക് പോലെയുണ്ട്. ഇതിലത്യാവശ്യം താമരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നണത്. ഇവിടെയൊക്കെ ഒരുപാട് ഔഷധങ്ങൾ എന്ന് പറഞ്ഞ സസ്യങ്ങളും പിന്നെ അതുപോലെ തന്നെ മരുന്നിൻ്റെയൊക്കെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വൃക്ഷമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ കാണുന്നതൊക്കെ ഇവിടെയുള്ള പശുവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വന്ന വണ്ടിയില്ലേ, ആ വണ്ടി അടുത്ത ആൾക്കാരെ എടുക്കാൻ വേണ്ടി പോയേക്കണ കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യണം. ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് ബൈസനെ സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാണുമെന്നാണ് ഇവർ പറഞ്ഞത്, പക്ഷേ ഇത്ര ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് വാച്ച് ടവർ ഉണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ മേളിലൊക്കെ നിന്ന് നമുക്ക് എന്തെങ്കിലും നല്ല വ്യൂവും കാര്യങ്ങളും കിട്ടും കേട്ടോ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഇതിൻ്റെ മേളിലേക്കൊന്ന് കയറാം. നമ്മളങ്ങനെ ഈ ഒരു ടവറിൻ്റെ മേളിൽ കയറാൻ പോണേണ്. ഇവിടെ രണ്ട് ടവറില്ലേ, ഈ കാണുന്നത് പഴയ ടവറും ഈ കാണുന്നത് പുതിയ ടവറുമാണ് കേട്ടോ. ഇത് പണിതിട്ട് അങ്ങനെ ഒരുപാട് വർഷമായിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. നമുക്കിവിടെ നോക്കാം കേട്ടോ. ഇവിടെ ചെറിയൊരു ഇതും കൊടുത്തിട്ടുണ്ട്.
Forest department inauguration of watch tower of Eden of bison. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എഡൻ ഓഫ് ബൈസൺ എന്നാണ് കേട്ടോ. ഇത് ഇത് ശരിക്കും തൃഷ്ണ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ പെട്ടതാണ്. ഈ ഒരു സ്പേസിൻ്റെ പേരാണ്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് എഡൻ ഓഫ് ബൈസ് ബൈസൺ എന്നാട്ടാ. ഇത് ശരിക്കും ഞാൻ പറഞ്ഞില്ല, ബൈസനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയും കൂടിയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഏരിയയിൽ മാത്രമേ നമുക്ക് ബൈസനെ സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും കാണൂല. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ വന്ന വഴിയില്ലേ അതിൻ്റെ പുറത്തുനിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ ഒരു ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട സ്ഥലങ്ങളാണെങ്കിലും അവിടെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ പത്ത് നാല് ഇരുപത്തി രണ്ടിലാണ് ഇത് പണിത് കേട്ടോ. പിന്നെ അത് വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ വന്നത്. ശരിക്കും ഈ ഒരു വണ്ടി മാത്രമേ ഇങ്ങോട്ടേക്ക് വിടുള്ളൂ, അല്ലാണ്ട് ബൈക്കോ അതുപോലെ തന്നെ കാറോ വരാൻ പറ്റൂല കേട്ടോ. ശരിക്കും ഈ ഒരു ചെറിയൊരു റോഡ് കണ്ടില്ലേ, ഇതിനു വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്ത റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് കയറാം കേട്ടോ. എൻ്റെ സൈക്കിളും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് ഇങ്ങനെ ചിത്രവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിനൊക്കെ ഇവിടെ കാണാൻ പറ്റുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്, പക്ഷെ വളരെ ചുരുക്കമാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ബൈസനാണ്. അതുപോലെ തന്നെ പാമ്പുകളുണ്ടെന്ന് പറയണ്ട, പല ടൈപ്പ് പാമ്പുകളുണ്ട്. പെരുമ്പാമ്പ്, അങ്ങനെ ഒരുപാട് പാമ്പുകളൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. പിന്നെ കുരങ്ങന്മാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാട്ടുപന്നി, അങ്ങനെ ഈ ഒരു കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുലിയൊക്കെ ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ, പുലിയും കടുവയൊക്കെ ഉണ്ടാവല് കുറവാണ്. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുരങ്ങന്മാരെന്തായാലും ഉണ്ടാവും, അത് ഇഷ്ടമാതിരി ഉണ്ടാവും. ഞാട് മേളിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ സ്നേക്കിൻ്റെയൊക്കെ പടം, ഒരുപാട് വ്യത്യസ്തമാർന്ന സ്നേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Cat snake, green pit viper, വൈപ്പറൊക്കെ ഉണ്ട് കേട്ടോ. കോബ്ര നജ നജ, കോബ്ര നജ നജ എന്നൊക്കെ പറയും. ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയല്ലേ, കാണാൻ കിട്ടില്ല ഭംഗിയാണ്ട് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി. ഇവിടെ അങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും ഒരുപാടൊന്നും വണ്ടി പോകില്ല കേട്ടോ. ആകെ നമ്മൾ വന്നില്ലേ ആ ഒരു ഭാഗം വരെ വണ്ടി പോവുള്ളൂ. കണ്ടില്ലേ, ഇതിൽ കൂടെയൊക്കെ റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കുമുള്ള ഫോറസ്റ്റുകളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയാമോ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിക്കാണ് ഉള്ളിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. പക്ഷേ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയല്ല, ഇവിടുത്തെ ആളുടെ വണ്ടിയാണ് കേട്ടോ. അതായത് ഇവർ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറേഞ്ച് ചെയ്തൊരു വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അതായത് അവൻ്റെ കെയർ ഓഫിൽ ഒരുക്കിയേക്കണ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു ഡിസ്റ്റൻസ് വരെ വരുള്ളൂ. ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നുമില്ല കേട്ടോ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ വരെ വണ്ടി പോവുള്ളൂ. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഫോറസ്റ്റുകാർ അവരുടെ ജീപ്പിലൊക്കെ കൊണ്ടുപോകില്ലേ, ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ, അതേപോലത്തെ സെറ്റപ്പ് ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു സ്ഥലത്ത് കൊണ്ടുവരും, അതായത് ഈ ഒരു ലൊക്കേഷനിൽ കൊണ്ടുവരും. നമ്മൾ ജസ്റ്റ് ഈ മൃഗങ്ങൾ, അതായത് കാട്ടുപോത്തൊക്കെ വരുമ്പോൾ അതിനിങ്ങനെ കുറച്ച് നേരം കാണുക, എന്നിട്ട് വണ്ടി കയറി തിരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ട് എന്തെല്ലാം മൃഗങ്ങളുണ്ടോ അതിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് ഇവിടുത്തെ ഇതെന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താ പറയുക, കാട്ടുപോത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഏരിയ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ ഒരുപാട് മൃഗങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ അതുപോലെ ഈ വന്നേക്കണില്ലേ ഇവർ മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ഇവരുടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഇവർ രണ്ടുപേരും വന്നേക്കണത്. അപ്പോൾ ഇവർ അടിയിലുള്ള പശുവിനെയൊക്കെ ഓടിച്ചു വരുന്നുണ്ടോ. ഇപ്പം ഏകദേശം നാലര ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എപ്പോഴാണ് ഇതിനെ കാണാൻ പറ്റണമെന്ന് അറിയില്ല കേട്ടോ. നാലരയല്ല, നാലേ കാലായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നില്ല കേട്ടോ മിക്കവാറും ബൈസനെ കാണാൻ പറ്റുമെന്ന്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആൾക്കാരാകെ ഞങ്ങൾ കുറച്ച് പേരും, പിന്നെ ദേ അടിയിലൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, പിന്നെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നല കേട്ടോ ഇവരും പറഞ്ഞത് ലക്കേ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞത്. ആകെ ഭ്രാന്താണ്. ഇത്ര നേരം എന്നറിയാം വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ബൈസണും ഇല്ല, ഒരു പണ്ടാരും ഇല്ല, ഒരു പാമ്പിനെ പോലും കണ്ടില്ല. പാമ്പിനെ പോയിട്ടൊരു പഴുതാരേനെ പോലും കണ്ടില്ല കേട്ടാ. പിന്നെ ശരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ വേണം, ഈ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് എല്ലാം ഇങ്ങനെ കണ്ടു പോകാനുള്ള സെറ്റപ്പൊക്കെ ഇല്ലേ, ആ സംഭവം വേണം കേട്ടോ. അതൊക്കെ എൻ്റെ സെറ്റാണ്. അത് അങ്ങനെയൊക്കെ വേണം. ഇത് കണ്ടില്ലേ, ഇത് ഇവർ അവിടെ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ കൊണ്ടുവരും. എന്നിട്ട് വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ടവറിൻ്റെ മേളിൽ നിന്നിട്ട് കാണും. അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ അതിവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഇവരെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഹായ് ഭയ്യ, आपका नाम क्या है?
अर्णब।
ए अर्नब, आपका नाम क्या है?
अर्णब।
सागर।
आप लोग इधर का है ना?
हाँ, इधर ही लोकल है, लोकल।
अच्छा, इधर तो बहुत अ, कितना परसेंटेज <laughs> देखने देख सकता है?
बहुत कम है, लेकिन अगर आपका लक अच्छा हुआ तो आप देखेंगे।
ओ, लाख के आसपास है ना?
लक लक के आसपास है।
अच्छा अच्छा अच्छा। इधर में क्या क्या है? बाइसन और दूसरा?
बाइसन से बहुत बहुत टाइप के स्नेक्स भी मिलते हैं, तो वैसे मिलते हैं।
अच्छा अच्छा, बट तो आप पहले देखे ना स्नैक्स वगैरह इधर?
स्नेक्स वगैरह उतना नहीं, उतना नहीं, उतना नहीं।
बहुत कम है ना?
इधर आपको घूमने के लिए नहीं मिलता ना, घूमने के लिए मिलता तो आपको बहुत बहुत कुछ दिखेंगे।
हम्म, पर तो इतना तक इतने है।
इतना तक इतना ही है, और उसके ऊपर उधर तो फिर गांव है, आपको बोला इधर का पूरे एरिया में गांव है, तीन चार गांव है, तो उसमें आपको अगर लक बाई चांस मिल जाएगा, रास्ते पे मिल जाएगा, तो कभी भी मिल जाएगा।
हम्म। അച്ഛാ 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 അച്ഛാ, ഓക്കെ, thank you. അപ്പോൾ ഇവിടെ ശരിക്കും ചാൻസസ് വളരെ കുറവാണ്. ഇന്നിപ്പോൾ ഏകദേശം കിത്തിനാ ബജെ തക്ക് യേ?
पाँच बजे।
പാഞ്ച് ബജെ. ഏകദേശം അഞ്ച് മണി വരെ ഉള്ളൂ കേട്ടോ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിൽക്കാൻ പാടില്ല. അഞ്ച് മണി ആറായിട്ടുണ്ട് കേട്ടോ.
വന്നാൽ കാണാം, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല കേട്ടാ. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ വേണ്ടിയെന്നൊക്കെ ആലോചിക്കണേ കേട്ടാ. നിങ്ങൾ കണ്ടിട്ടൊരു അഭിപ്രായം പറയാം, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാട്ടെ എന്തായാലും. പക്ഷെ ബൈസൺ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ബൈസനൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇവിടം വരെ വന്നിട്ട് ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മൾ കാണാണ്ട് പോകണത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ടാട്ടാ. അങ്ങനെ അവസാനം നമ്മൾ കാട്ടുപോത്തിനെ കണ്ടിട്ടാ. നോക്കിയ രണ്ടെണ്ണം ഇപ്പണ്ടല്ലേ, ഭയങ്കര ലോങ്ങിലായിട്ടിരിക്കണത്. പക്ഷെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പണ്ട് ഭയങ്കര ലോങ്ങിലായിരിക്കണ കേട്ടാ. പക്ഷെ ഇത് ഇനി വെള്ളം കുടിക്കാണ്ട് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത് കേട്ടാ. അപ്പം അതിനായിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണത്. പിന്നെ അവിടെ കാണാനൊക്കെ പശുവാണ് കേട്ടോ കാണാൻ. അത് പശുക്കളാണ്, നേരത്തെ കണ്ട പശുവില്ലേ. ഇവിടെയും കുറേ ആൾക്കാരുണ്ട്. ഹായ്.
Hello hello hello.
അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണ കേട്ടാ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങണേ കേട്ടാ. ഇനിയിപ്പോൾ എനിക്ക് തോന്നല്ല ഇനി അതിനടുത്ത് വരുമെന്ന്. പക്ഷേ ഇനി കാണാൻ പറ്റൂല കേട്ടാ, ഇത്രയും ലോങ്ങുള്ളൂ. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ മൂന്നാറ്, വയനാടൊക്കെ അങ്ങാടൊക്കെ പോകുമ്പോൾ ഇഷ്ടംമാതിരി കാണാൻ പറ്റൂല അടുത്തൊക്കെ. പക്ഷെ ഞാനെന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്കൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. കണ്ടില്ലേ, അത് അറ്റത്ത് ഇരിക്കാനാണ്. ഇപ്പം ഏകദേശം ഒരു നാല് നാല് മണിയല്ല, ഒരു ആറ് മണി ആറായിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഇരുട്ടും, നമുക്ക് വണ്ടിയും കാര്യങ്ങളും ഇനി കിട്ടുമോയെന്ന് അറിയില്ല കേട്ടാ. അതിനിപ്പോൾ നമുക്ക് തങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പം എന്തായാലും ഇവിടെ വന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന കേട്ടാ.